ജസ്റ്റിസ് ഡി സുദർശൻ റെഡ്ഡിയുടെ വിജയം അത് ഏറെക്കുറെ ഉറപ്പാക്കുന്ന തരത്തിലേക്കാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. ഒരു കാരണവശാലും CP രാധാകൃഷ്ണനെ വിജയിക്കുവാൻ അനുവദിക്കരുത് എന്ന ഉറച്ച നിലപാടുമായി TDPയും അതുപോലെ തന്നെ NDAയിൽ ഇപ്പോൾ ഒപ്പം ചേർന്നിരിക്കുന്ന ഘടകകക്ഷികളും ശ്രമിക്കുമ്പോൾ ഇവരിലൊന്നും പെടാത്ത YSR Congress അതുപോലുള്ള ചെറിയ ചില കക്ഷികളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ CP Radhakrishnan പിന്തുണയുമായി എത്തുന്നത്. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ NDA പരിപൂർണമായും തകരുമോ എന്നുള്ള ഭയം BJPക്കുണ്ട്. BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ NDA എന്ന സംവിധാനം തകർന്നാൽ അത് മന്ത്രിസഭയ്ക്ക് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി പദത്തിലേക്ക് 2029 മുമ്പേ എത്തുവാനുള്ള ശുഭസൂചനകളാണ് കാണുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗ്ദീപ് ധൻകർ ഒഴിഞ്ഞതോടുകൂടി അധികാര തുടർച്ച ഇനി BJPക്ക് ഒരിക്കലും സാധ്യമല്ല എന്ന് അടിവരയിടുന്ന സത്യമാണ് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറികളിലൂടെ അധികാരം പിടിച്ചെടുക്കുന്ന പ്രവണത പൊളിച്ചടുക്കിക്കൊണ്ടാണ് ബീഹാറിലും ഉത്തരേന്ത്യൻ ബെൽറ്റുകളിലും രാഹുൽ ഗാന്ധി ഒരു ആറ്റം ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പടക്കളം ഒരു പോർക്കളമായി മാറുകയും അത് ഒരു വൻ കുരുക്ഷേത്ര യുദ്ധമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. രാജീവ് കുമാറും അതിനുശേഷം വന്ന ജ്ഞാനേഷ് കുമാറും ഇലക്ഷൻ തട്ടിപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട സർവത്ര രേഖകളും തെളിവുകൾ സഹിതം സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടും ഒരു കൂസലുമില്ലാതെ കേന്ദ്ര സർക്കാർ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണവും രുചിച്ചിരിക്കുമ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം കൊള്ളയടിക്കുന്ന മോദി സർക്കാരിനെ പൂട്ടിക്കെട്ടാൻ രാഹുൽ ഗാന്ധിക്ക് മറ്റു തന്ത്രങ്ങളാണ് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. അതിൽ ഒരു ആയുധം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരുപക്ഷെ BJPക്കായി ഒരുക്കിയിരിക്കുന്ന അരക്കില്ലമാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്. അതിലെ പ്രഖ്യാപനത്തിന് ശേഷം BJP കഷ്ടപ്പെടാൻ പോവുകയാണ്. BJP വെന്റിലേറ്ററിലാകുമെന്നതിന് യാതൊരു തർക്കവുമില്ല എന്ന് ഉറപ്പാക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കേവല ഭൂരിപക്ഷം ലോക്സഭയിലോ രാജ്യസഭയിലോ BJPക്കില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് കളിക്കുന്നതും. ഏത് നിമിഷവും വിപ്പ് ലംഘിച്ച് മറ്റ് കക്ഷികൾ വോട്ട് ചെയ്തേക്കാം. അങ്ങനെ വരുമ്പോൾ MP മാരെ അയോഗ്യരാക്കുവാനൊന്നും അവർക്ക് കഴിയുകയില്ല. കാരണം BJPക്ക് പിന്തുണ കൊടുക്കുവാൻ താല്പര്യമില്ല എന്ന് JDU MP മാർ തുറന്നു പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും നിതീഷ് കുമാറിനെ എന്നല്ല, BJPയുടെ സഖ്യകക്ഷി നേതാക്കൾക്കൊന്നും തന്നെ അവരുടെ MP മാരെ നിലക്ക് നിർത്തുവാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഇപ്പോൾ സാഹചര്യങ്ങൾ കൂടുതൽ വഷളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.